Dear friends, welcome to the Nurse Queen YouTube channel. ഇന്ന് വീണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള BSc nursing അല്ലെങ്കിൽ GNM കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന സെൻട്രൽ എക്സാംസിന്റെ കാര്യങ്ങളാണ് പറയുന്നത്. നേരത്തെയും ഇത് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ ഒരുപാട് പേര് ഈ എക്സാംസ് ഒന്നും അപേക്ഷിക്കാതെ പിന്നീട് എന്നെ കോൺടാക്ട് ചെയ്യും. അപ്പൊ അതുകൊണ്ടാണ് വീണ്ടും ഒന്നും കൂടെ ചെയ്തത്. ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് കരുതിയിട്ടാണ്. ആദ്യം AIIMS ആണ്, പിന്നെ JIPMER ആണ്. ഇപ്പൊ AIIMSന്റെ ഈ മാസം 21/8 വരെ, 21/8/2024 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. BSc nursing അല്ലെങ്കിൽ post BSc nursing INC registration മാത്രം മതി. അല്ലെങ്കിൽ GNM ആണെങ്കിൽ 2 year experience, 50 bedded hospital വേണം. ഏജ് ലിമിറ്റ് ജനറൽ കാറ്റഗറി 18 തൊട്ട് 30 വയസ്സ് വരെയാണ്. ജനറൽ OBC കാൻഡിഡേറ്റ്സിന് 3000 രൂപയാണ് ഫീസ്. SC ST ആണെങ്കിൽ 2400 രൂപയാണ്. അപ്പൊ ഇതിന്റെ രണ്ട് ഘട്ടങ്ങളിലാണ് ആയിട്ടാണ് AIIMS എക്സാം നടക്കുന്നത്. പ്രിലിമിനറി 15 സെപ്റ്റംബറിൽ നടക്കുന്നു. അതുപോലെ മെയിൻ എക്സാം 4 ഒക്ടോബറിൽ നടക്കുന്നു. അങ്ങനെ രണ്ടായിട്ടാണ് ഈ എക്സാമുകൾ നടക്കുന്നത്. ഞാൻ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഏജ് റിലാക്സേഷന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലായിക്കോളൂ. പിന്നെ ഇതിനകത്ത് പ്രിലിമിനറി സെക്ഷനിൽ പ്രിലിമിനറി എക്സാമിന് അരിത്മെറ്റിക് ആൻഡ് റീസണിങ് GK ചോദിക്കുന്നുണ്ട്. അത് മെയിൻ എക്സാം വരുമ്പോൾ നഴ്സിംഗ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ക്ലാസ്സുകൾക്ക് വേണ്ടി താല്പര്യം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രിലിമിനറി എന്ന് പറഞ്ഞാൽ 100 MCQ 100 മാർക്കാണ്. 20 MCQ general നോളജും ആപ്റ്റിറ്റ്യൂഡ് വരും. 80 MCQ nursing ആണ്. നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. മെയിൻ എക്സാം എന്ന് പറഞ്ഞാൽ 180 മിനിറ്റ് ആണ്. 160 MCQ 160 മാർക്കാണ്. നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. 4 സെക്ഷൻ 45 മിനിറ്റ് 40 ക്വസ്റ്റ്യൻ അങ്ങനെയാണ് വരുന്നത്. അടുത്ത നമുക്ക് JIPMER നോക്കാം. JIPMER ആണെങ്കിൽ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞതാണ് 19/7/2024 ആണ് പബ്ലിഷ് ചെയ്തത്. ഇത് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നത് 19/8/2024 ഈ മാസം 19-ാം തീയതി വരെയാണ്. AIIMS 21-ാം തീയതി വരെയാണ്. JIPMER 19-ാം തീയതി വരെയാണ്. എക്സാം ഡേറ്റ് 14/9/2024 AIIMS 15 ആണ്, ഇത് 14 കേട്ടോ. അപ്പൊ കേരളത്തിൽ ഈ രണ്ട് എക്സാമിന്റെയും സെന്റേഴ്സ് കേരളത്തിൽ ഉണ്ടാകും. ഈ രണ്ട് എക്സാമും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുമെങ്കിൽ അപേക്ഷിച്ചോളൂ. രണ്ടും നല്ല ജോലിയാണ്, കാരണം ഗവൺമെന്റ് ജോലി തന്നെയാണല്ലോ. 154 പോസ്റ്റ് ഉണ്ട്. 87 അൺറിസർവ്ഡ്, OBC 13, SC 10, ST 14, EWS 30. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നേരത്തെ പറഞ്ഞതായതുകൊണ്ട് വീണ്ടും വീണ്ടും പറയുന്നില്ല. നഴ്സിംഗ് ഓഫീസറിന്റെ BSc nursing, post BSc nursing ആണെങ്കിൽ എക്സ്പീരിയൻസ് വേണ്ട. GNM ആണെങ്കിൽ 2 year experience, 50 bedded hospital. നേരത്തെ പോലെ തന്നെയാണ്. ഏജ് ലിമിറ്റ് 35 വയസ്സ് വരെ ഉണ്ട് ജനറൽ കാറ്റഗറി. AIIMS ആണെങ്കിൽ 30 ഉള്ളൂ. JIPMER ആണെങ്കിൽ 35 വരെ ഉണ്ട്. അപ്പൊ ക്ലാസ്സുകൾക്ക് വേണ്ടി നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചെക്ക് ചെയ്യുക. ഇന്നും കൂടി ഉള്ളൂ ഇൻസ്റ്റാൾമെന്റ്, നാളെ തൊട്ട് ഇൻസ്റ്റാൾമെന്റ് ഇല്ല. അതായത് 3800 രൂപ 7 മാസം വാലിഡിറ്റി ഉള്ള കോഴ്സാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിനകത്ത് 1900 പ്ലസ് 1900 ഇന്നും കൂടെ അടയ്ക്കാം. നാളെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒന്നിച്ചടയ്ക്കേണ്ടി വരും. അത്രേ ഉള്ളൂ പറയുന്നത്, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ അതിൻ്റെ എനിക്ക് WhatsApp ചെയ്യുകയാണെങ്കിൽ ഞാൻ ഡീറ്റെയിൽസ് അയച്ചു തരാം. അപ്പോൾ ഇത്തരത്തിലുള്ള ക്ലാസ്സുകളും നോട്ടിഫിക്കേഷൻസും എസ്പെഷ്യലി പാരാമെഡിക്കൽ വിഭാഗത്തിനൊക്കെ കിട്ടാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. So thank you for watching. Stay healthy and happy.